Hello everyone. അപ്പോൾ നമ്മുടെ പരീക്ഷാ തീയതി, അതായത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് വൈസ് എക്സാം കലണ്ടർ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. 25-ാം തീയതി മുതൽ 29-ാം തീയതി വരെയാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത്. 25-ാം തീയതി ബുധനാഴ്ച തുടങ്ങി 29-ാം തീയതി ഞായറാഴ്ച വരെയാണ് പരീക്ഷകൾ നീണ്ടു നിൽക്കുന്നത്. ഇത്തവണ ഞായറാഴ്ചയും പരീക്ഷയുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഡൗട്ട്, നിങ്ങൾ ചോദിക്കുന്ന കാര്യം എന്ന് പറയുന്നത് 27-ാം തീയതി നടക്കുന്ന പരീക്ഷ മാറ്റിവെക്കുമോ എന്നുള്ളതാണ്. 27-ാം തീയതി നടക്കുന്ന പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് കൊമേഴ്സ് ആൻഡ് ഇംഗ്ലീഷാണ്. ഈ രണ്ട് വിഷയങ്ങളുടെയും പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യ ഒട്ടാകെ ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ള രണ്ട് സബ്ജക്റ്റുകളാണ്. ഈ രണ്ട് സബ്ജക്റ്റുകളുടെയും പരീക്ഷ മാറ്റി വെക്കുമോ, എന്താണ് 27-ാം തീയതി പ്രത്യേകത എന്നുള്ളതൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. മാറ്റിവെക്കാൻ സാധ്യതയുണ്ടോ, എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നു, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് മുൻപേ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ പരീക്ഷാ തീയതികളിൽ മറ്റെന്തെങ്കിലും പരീക്ഷ ഉണ്ടോ? ഇപ്പോൾ കേരള PSCയുടെ എക്സാം ഉണ്ടോ? അതുപോലെ തന്നെ BEd, ഒരുപാട് പേർ പറഞ്ഞിരിക്കുന്ന ഒരു പരീക്ഷയാണ് BEdന്റെ പരീക്ഷയുണ്ട്. മലയാളത്തിന്റെ 25-ാം തീയതി പലർക്കും മലയാളം പരീക്ഷ എഴുതാൻ കഴിയില്ല എന്നുള്ളത്. അത്തരത്തിൽ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു ഡേറ്റിനുള്ളിൽ 25, 26, 27, 28 ഈ ഒരു ഡേറ്റിനുള്ളിൽ കേരള PSC, BEd പോലുള്ള മറ്റേതെങ്കിലും പരീക്ഷകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അതിനെന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അതിന് ചെയ്യാനായിട്ട് സാധിക്കും. ഓൾറെഡി നമ്മൾ ഫീ അടച്ചിട്ട് എക്സാമിനായിട്ട് അപ്ലൈ ചെയ്തവരാണ്. അപ്പോൾ നമുക്ക് രണ്ട് സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് പോകാൻ സാധിക്കില്ല. അപ്പോൾ രണ്ട് പരീക്ഷയെ നമുക്ക് എഴുതേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കുഴപ്പം കൊണ്ട് സംഭവിക്കുന്നതല്ല. അപ്പോൾ ആ കാര്യം NTA അറിയിക്കേണ്ടതായിട്ടുണ്ട്. ഇനി 27-ാം തീയതി മാറ്റാൻ സാധ്യതയുണ്ടോ? എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. അതുപോലെ ഒരുപാട് ലിങ്കുകൾ നിങ്ങൾ അയച്ചു തരുന്നുണ്ട്, വീഡിയോ ലിങ്കുകളും ന്യൂസിന്റെ ലിങ്കുകളും ഒക്കെ അയച്ചു തരുന്നുണ്ട്. 27-ാം തീയതി രഥയാത്ര എന്നൊരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ വെസ്റ്റ് ബംഗാൾ, അതുപോലെ തന്നെ ഒഡീസ, ഈ ഒരു സ്റ്റേറ്റിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ഇത് എഫക്ട് ചെയ്യുന്നത്. ഇത് നടക്കുന്ന ദിവസം റോഡിലൂടെ നമുക്ക് നടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ പരീക്ഷാ സെന്ററിലേക്കൊക്കെ എത്തുക എന്ന് പറയുന്നത് ഈ രണ്ട് സ്റ്റേറ്റിൽ വളരെ ബുദ്ധിമുട്ടാണ്. മറ്റ് പല സ്റ്റേറ്റുകളിലും ചെറുതായ ഇത് നടത്തുന്നുണ്ട്. നമുക്ക് ഈ ഒരു രഥയാത്രയൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്നേ ഇല്ല. അതിനവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജനുവരി 3-ാം തീയതി മുതൽ ജനുവരി 16-ാം തീയതി വരെയായിരുന്നു കഴിഞ്ഞ പരീക്ഷ, അതായത് ഡിസംബർ സൈക്കിൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജനുവരി 15-ാം തീയതി നടക്കേണ്ട പരീക്ഷ പൊങ്കൽ അതുപോലെ തന്നെ മകരസംക്രാന്തി ഈ രണ്ട് ഫെസ്റ്റിവൽ പ്രമാണിച്ച് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അതായത് 15-ാം തീയതി വരുന്ന സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് സംസ്കൃതം വന്നിട്ടുണ്ടായിരുന്നു, മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസം, അതുപോലെ തന്നെ സെക്കൻഡ് ഷിഫ്റ്റിൽ മലയാളം വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളൊക്കെ തന്നെ അന്നത്തെ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു വിവരം വളരെ കൃത്യമായിട്ട് ആ സമയത്ത് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു കാര്യം മുൻനിർത്തി 15-ാം തീയതി നടന്ന പരീക്ഷ തമിഴ്നാട് അതുപോലെ തന്നെ കേരള സ്റ്റേറ്റിലാണ് ഇത് കൂടുതൽ എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ വന്നിരിക്കുന്ന ഒരു ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് പരീക്ഷ മാറ്റിയിട്ടുണ്ടെങ്കിൽ 27-ാം തീയതി നോർത്തിലൊക്കെ നടക്കുന്ന ഇത്തരത്തിലുള്ള ഫെസ്റ്റിവൽ, അതായത് രഥയാത്ര പോലുള്ള ഫെസ്റ്റിവലിന് വേണ്ടി പരീക്ഷ മാറ്റിവെക്കില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 28, 29 നമുക്ക് പരീക്ഷയുണ്ട്. ജൂൺ 30, ജൂലൈ 1, ഈ രണ്ട് തീയതികളിലാണ് മാറ്റിവെച്ചാൽ തന്നെ ഈ പരീക്ഷ വരാൻ സാധ്യത. അപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം മാത്രമാണ് മാറ്റിവെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പരീക്ഷ നടക്കാനുള്ള ഒരു സാധ്യത എന്ന് പറയാം. അതുകൊണ്ട് 27-ാം തീയതി മാറ്റിവെച്ചത് കൊണ്ട് നമുക്ക് വലിയ ഗുണങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കൂടുതലായിട്ട് ഇതിൽ കൺസേൺ ആവേണ്ടതില്ല. ഒരുപാട് ദിവസങ്ങൾ ലഭിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉള്ളൂ. അല്ലെങ്കിൽ 27-ാം തീയതി നടന്നാലും 1-ാം തീയതി നടന്നാലും നമുക്ക് ഒരുപോലെ തന്നെയാണ്. ഇനി കൂടുതൽ ദിവസം നീണ്ടുപോകാനുള്ള സാധ്യത എന്ന് പറയുന്നത് നിലവിൽ എക്സാം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന പരീക്ഷാ സെന്ററുകളിൽ മറ്റ് പരീക്ഷകൾ വരികയാണെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ നീണ്ടുപോകാനുള്ള സാധ്യത. നിലവിൽ അത്തരമൊരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ 27-ാം തീയതി നടക്കാനുള്ള പരീക്ഷ 30-ാം തീയതി അല്ലെങ്കിൽ ജൂലൈ 1-ാം തീയതി, ഇതിനപ്പുറത്തേക്ക് പോവില്ല. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പഠനം കൃത്യമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കാണാൻ നോക്കുക. എന്താണ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. കാരണം നമ്മൾ അവസാന ഘട്ടത്തിൽ നമ്മൾ മിസ്ലീഡായി കഴിഞ്ഞാൽ നമുക്ക് യാതൊരു രീതിയിലും നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അതിനായിട്ടുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഓരോരുത്തരും അവരുടേതായ വിജയങ്ങൾ ഉയർത്തി കാണിക്കാനും അല്ലെങ്കിൽ അത് ഉയർത്താനുമുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഈ ഒരു പരീക്ഷയുടെ അവസാന ഘട്ടത്തിൽ കാണാനും കേൾക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കട്ട് ഓഫ് ക്രൈറ്റീരിയ നമുക്കറിയാം, 6% ഓഫ് ടോട്ടലാണ്. അതായത് 100 പേർ പരീക്ഷ എഴുതുമ്പോൾ 6 പേർക്കാണ് നെറ്റ് കിട്ടുന്നത്, 94 പേരെ ഒഴിവാക്കുകയാണ്. അപ്പോൾ 100 പേരെ എഴുതിയാൽ മാത്രമേ 6 പേർക്ക് നെറ്റ് കിട്ടുകയുള്ളൂ. അത് 50 ആളിലേക്ക് ചുരുങ്ങിക്കഴിഞ്ഞാൽ 3 പേർക്ക് മാത്രമേ നെറ്റ് കിട്ടൂ. അപ്പോൾ പങ്കെടുക്കുന്ന ആളുകളുടെ സ്വാധീനം വളരെ കൂടുതൽ ഇഫക്റ്റ് ചെയ്യുന്ന ഒരു പരീക്ഷയാണ്. 94 പേരിലേക്ക് ഒതുങ്ങാതിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഇപ്പോൾ സെലക്ട് ചെയ്യാം. നമ്മുടെ ഭാഗത്ത് നിങ്ങൾക്ക് സഹായകരമായ രീതിയിൽ മോക്ക് ടെസ്റ്റുകൾ ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇൻസ്റ്റാഗ്രാം പേജ് ലൈക്ക് ചെയ്തിട്ട് അവിടെ തന്നെ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ തന്നെ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിൽ നിങ്ങൾക്ക് 100-ലധികം ചോദ്യങ്ങൾ യൂണിറ്റ് വൈസ് ആയിട്ട് ജനറൽ പേപ്പറിൻ്റെയും അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ 500-ലധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുണ്ട്. അത് നിങ്ങൾക്ക് വളരെ കൂടുതൽ ഉപകാരപ്പെടും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ്. റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 30 മാർക്കിനുള്ള ചോദ്യം വരുന്ന ഒരു ഏരിയയാണ്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്താണ് വേണ്ടതെന്ന് ഉൾക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക. നമ്മൾ ഒരു കാരണവശാലും 94-ലേക്ക് പോകാതെ ഈ 6-ലേക്ക് തന്നെ വരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ പരീക്ഷാ തീയതിയുടെ കാര്യം നമ്മൾ വിശദമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പലർക്കും മെസ്സേജുകൾ തിരിച്ച് ലഭിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ തവണത്തെ ഈ ഒരു ഡേറ്റ് ഒക്കെ വെച്ചുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും ന്യൂസുകളും വാർത്തകളും ഒക്കെ വരുന്നത്. NTA-യുടേതാണ് അവസാന തീരുമാനം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഈ ഒരു തീയതികളിൽ ഏതൊക്കെ പരീക്ഷകൾ വരുന്നുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് വിശദമായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.